യാത്രയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും RIDER PREMI ബ്ലോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിപ്പം ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ഷർട്ട്, ഈ ഒരു ബാഗ്. കാരണം നമുക്ക് ഡ്രസ്സ് ചേഞ്ചിങ് ഇല്ല. അപ്പം നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഇപ്പം സമയം ഏകദേശം ആറ് മണിയോളായി കേട്ടോ. ഇവിടുത്തെ കാണുന്ന ഒരു കാഴ്ചകളുണ്ടോ, ഈ ആറ് മണി ആയപ്പം ഉള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല വെട്ടം വെളിച്ചമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ നിന്നുള്ള കുറേ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നേരെ പോകുന്നത് നമ്മൾ ദിണ്ടുക്കലിലല്ല പോകുന്നത്, നമ്മൾ ഗൂഡല്ലൂർ ഗൂഡല്ലൂരാണ് നമ്മളിപ്പോൾ ഇപ്പോൾ ഈ കയറാൻ പോകുന്ന ഷോർട്ട് കട്ട് വഴിയാണ് കേട്ടോ. ദാസപ്പൻ അവിടെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ നിന്നുള്ള കുറേ കാഴ്ചകൾ കാണിക്കാം. അതിന് മുമ്പായിട്ട് വേറൊരു ഉണ്ടല്ലോ master piece. Welcome back again, ബെനുവാണേ. ആഹാ, നല്ല സൂപ്പർ കാഴ്ചകൾ ഉണ്ടോ. ഇതാണ് കേട്ടോ നല്ല തമിഴ്നാടിൻ്റെ ആയിട്ടുള്ള ഗ്രാമക്കാഴ്ചകൾ. അപ്പം ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ എല്ലാം കൃഷി ചെയ്യാനായിട്ട് ഉഴുത് മറിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയല്ല, ഈ കാണുന്ന സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വാഴത്തോട്ടം. ഇത് പ്ലാസ്റ്റിക് ചെയ്തിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചുവട്ടിൽ പുല്ല് കിളുക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ അവർ ഈ പ്ലാസ്റ്റിക് ചെയ്തിട്ട് അവർ മണ്ണ് നിറയ്ക്കുന്നത്. സോറി, മണ്ണ് വെട്ടിക്കൂട്ടിട്ട് പ്ലാസ്റ്റിക് ഇടും. പ്ലാസ്റ്റിക് ഇട്ടിട്ട് അതിന് ഇടയിൽ നിന്നിട്ട് കുഴി എടുത്തിട്ട് അവർ വാഴ വാഴ വെക്കും കേട്ടോ. ഇതുണ്ടോ, എന്ത് നല്ല ഭംഗിയല്ലേ. ഇതാണ് വാഴ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മണ്ണൊക്കെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ വാഴ കൃഷിയാണ്. ഇത് കറുത്ത പ്ലാസ്റ്റിക് ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ് മുന്നോട്ട്. നല്ല കാഴ്ചകളാണ് കേട്ടോ. തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗ്രാമത്തിലൂടെ ഒക്കെ കഴിഞ്ഞാണല്ലോ വലിയ വീടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല പച്ചപ്പാണ്. ഇങ്ങോട്ടൊക്കെ മഴ പെയ്തിട്ട് കുറച്ച് ദിവസം ആയെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും ഇവിടെ നല്ല ഉണങ്ങിയ മണ്ണാണ് കേട്ടോ. ഈ കാണുന്ന എല്ലാം പുളിത്തോട്ടമാണ് കേട്ടോ, പുളിത്തോട്ടം. ഇതൊക്കെ പുളിക്കൊക്കെ എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരാദായമേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ടൊക്കെ ഇങ്ങനെ തെങ്ങും തോപ്പുകളാണ്. വന്നാൽ നമ്മളെ കൊന്നാനാ കേട്ടോ. അവനെന്തോ കള്ളായിരുന്നു അവൻ്റെ വരവ് കണ്ടിട്ട്. അവന് ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല. നമുക്ക് ലൈസൻസ് ഉണ്ടോ അറിയത്തില്ല. അതുണ്ടോ പട്ടി അയ്യോ, ഇവിടുത്തെ പട്ടിക്കൊക്കെ നീളം നോക്കണം, ഭയങ്കര നീളം കേട്ടോ. നീളവും പൊക്കവും നല്ലൊരു അച്ചായി. ഇതിപ്പോൾ നമ്മൾ ചെറിയ സമയം വൈകുന്നതുകൊണ്ട് ഇങ്ങനെയുള്ളിടത്ത് നമ്മൾ ഇറങ്ങുന്നില്ല കേട്ടോ. വൈക്ക പോയിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടംപോലെ ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ഗ്രാമങ്ങൾ. ഇവിടുത്തെ ടാങ്ക് ഇരിക്കുന്നുണ്ടല്ലോ. ഇവിടെ ഒരു ഇല്ലിക്കൂട്ടം കാണുന്നുണ്ട്. ഇല്ലിക്കൂട്ടം നമ്മുടെ ക്ഷേത്രമാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്തൊരു സ്റ്റേജൊക്കെ കാണുന്നുണ്ട്. നാട്ടുകൂട്ടം കൂടുന്നതാണ് കേട്ടോ അവർ. നല്ല ഒരാലാണ്, ആലിൻ്റെ ചുവട്ടിലാണ് തറ കെട്ടി. കാരണം അതുകൊണ്ട് അവിടെ ഒരു ഷെഡ് കാണാം. ഷെഡിനകത്തൊരു കാളവണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാളവണ്ടിയൊക്കെ വഴി ശക്കലം മോശമാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, യാത്രയൊക്കെ ചെയ്യാം. വലിയ നമ്മുടെ അവിടുത്തെ പോലെ കുണ്ടോ കുഴികളോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടുത്തെയൊക്കെ കോഴികളെ കണ്ടു കഴിഞ്ഞാൽ കാട്ടുകോഴി പോലത്തെ നീളവും ഭയങ്കര നീളമാണ് കേട്ടോ. മെലിഞ്ഞിട്ടുള്ള കോഴികളാണ്.
കൃഷിക്കായിട്ട് വെള്ളം കയറ്റി നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം വെള്ളം പോകുന്ന കനാലാണ് കേട്ടോ. അത് താഴെല്ലാം കൃഷിയാണ്. വഴിയൊക്കെ നല്ല കണ്ടം കൊയ്തിട്ടിരിക്കുന്നതാണ്. നമുക്കിതിലെ അങ്ങനെ കുറച്ചങ്ങ് പോയി നോക്കാം. വെള്ളം കിടക്കുന്നുണ്ടോ? വെള്ളം. ഓ ഓ ഇത് എന്തോ ഒരു പവർ ഹൗസാണ് കേട്ടോ. ഇഷ്ടം പോലെ പവർ ഹൗസ് ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഉണ്ടോ? നമ്മൾ ഇതിലെ ഇങ്ങനെ പോവാണ് കേട്ടോ. പക്ഷെ വണ്ടി ഇവിടെ തിരിക്കാനൊന്നും പറ്റത്തില്ല. രണ്ട് സൈഡും കണ്ടോ, അടുക്കൊരു കനാല്, അതിന് തൊട്ട് താഴെ കണ്ടം, കൃഷി കൃഷിയിടമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം എല്ലാം കണ്ടമാണ് കേട്ടോ. ഇവിടെയൊക്കെ കൃഷി ഇറക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇനി ഞാറ് നട്ട് കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ് കേട്ടോ. ഇപ്പോൾ അടുത്ത വിളവെടുപ്പ് ഇനിയുണ്ട്, അഞ്ചാറ് മാസങ്ങളുണ്ട്. നമ്മളിതിലെ അങ്ങനെ മുന്നോട്ടങ്ങ് കുറച്ചങ്ങ് പോവുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു കനാലാണ് ഒഴുകുന്നത്. അപ്പുറം എല്ലാം ഞാറ് നട്ടിട്ടുണ്ട്. ആ കാണുന്ന കപ്പളങ്ങാത്തോട്ടമാണ് കേട്ടോ. അതിപ്പോൾ കാണുന്ന വാഴത്തോട്ടം. നമുക്കങ്ങനെ കുറച്ചങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. ഒരു കനാൽ കണ്ടോ? ഇത് നമ്മൾ വരുന്ന വെള്ളം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുരുളി വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അതിൻ്റെ അപ്പുറം കണ്ടത്തിലോട്ട് ഞാറിടാൻ വേണ്ടി വെള്ളം കയറ്റി കെട്ടി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല കാഴ്ചയാണ് കേട്ടോ. നമുക്കങ്ങനെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകാം. കണ്ടോ, ഈ കണ്ടത്തിലെല്ലാം വേണ്ടി നടാൻ നിർത്തിയിരിക്കുന്ന ഞാറാണ് കേട്ടോ. ഇതിനി പറിച്ചിനി ഈ കണ്ടത്തിൽ വെള്ളം കയറ്റി നിർത്തിയിരിക്കുന്ന കണ്ടത്തിലെല്ലാം നടും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചങ്ങനെ മുന്നോട്ടങ്ങ് പോയി നോക്കാം. ഇവിടെ വരെ പോകുന്നറിയാലോ നമുക്ക്. അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാൽ അതിലെയാണ് വന്നത് കേട്ടോ. നമ്മൾ ആ മരത്തിൻ്റെ അതിലേ വന്നത് കേട്ടോ. അവിടെ കുറേ കാക്ക കുറേ കുളിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പക്ഷി നമ്മൾ എവിടെ പോയാലും ഉണ്ട് കേട്ടോ. നിങ്ങൾ വേറൊരു കാഴ്ച കാണിച്ചത് കേട്ടോ. ട്രാക്ടർ ട്രാക്ടർ കിടക്കുന്നുണ്ടോ? അതാണ് ഇവിടെ ഉഴുതുന്നത് കേട്ടോ. കണ്ടോ, ആ പക്ഷി ഇങ്ങനെ കാറുന്നുണ്ട്. ആ പക്ഷിയുടെ കൂടെ ഇവിടെ എന്തെങ്കിലും എവിടെയെങ്കിലും കാണും. പണ്ട് നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ നമ്മൾ ഏതാ നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയായിരുന്നു. നമ്മൾ എവിടെയാണോ നമ്മുടെ പാഞ്ചാലിമേട് ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ അന്ന് ഇതുപോലൊരു പക്ഷി നമ്മളെ ഓട്ടിക്കുക ചെയ്തു കേട്ടോ. എനിക്ക് എന്ത് വൈബാ കാണാൻ നോക്കി, കണ്ണ് പറിക്കാനേ തോന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വഴി ഇവിടെ വരെ ഉള്ളൂ കേട്ടോ, അങ്ങോട്ട് വഴിയില്ല. ട്രാക്ടറോ മറ്റോ കാര്യങ്ങളൊന്നും ബൈക്ക് വേണേൽ പോകാം, പക്ഷെ നമ്മളങ്ങോട്ട് അധികം ദൂരെ ആയിട്ട് ദൂരത്തോട്ട് പോകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ കുട്ടനാട് പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും ഞാറ് കൊണ്ട്, അതായത് ഇവിടെ നോക്കിക്ക് ലെവലല്ല, കുണ്ട് കുഴിക്കാത്ത വരെ അവർ കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു പണി കഴിഞ്ഞ് പോകുന്നതാന്ന് തോന്നുന്നു കേട്ടോ. അവർ ഇല്ല. അപ്പം അങ്ങ് വിദൂര കാഴ്ച നോക്കി, നെൽപ്പാടം കണ്ണത്താ ദൂരത്ത് നെൽപ്പാടമാണ് കേട്ടോ. നമുക്കത് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റത്തില്ല, വന്ന് ഇവിടെ കാണണം. അതൊരു അമ്പലമായിരുന്നു കേട്ടോ. ആ അമ്പലം പൊളിച്ചിട്ട് അവിടെ ഒരു ആല് മാത്രമുള്ളൂ, അതിൻ്റെ കുറേ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരെ ഞാനും ദാസപ്പനും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ദാസപ്പൻ്റെ ടയർ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഞ്ചറായാൽ അത് വലിയ പണിയാണ് കേട്ടോ. ഇവിടെ തള്ളിക്കൊണ്ട് പോകേണ്ടി വരും കേട്ടോ. ഇതുണ്ട്, ഇതാണ് നമ്മുടെ ചുരുളി വാട്ടർഫാൾസ് എന്ന് വരുന്നത്. ചുരുളിയല്ല, അരുവിക്കുഴി, സോറി പിന്നെ ഇടയ്ക്ക് എങ്ങോട്ടോ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടോ ചുരുളി ചുരുളി ചുരുളിയല്ല അരുവിക്കുഴി അരുവിക്കുഴി വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ ഒഴുകി പോകുന്നത്. അപ്പോൾ അത് അതുകൊണ്ടോ നിങ്ങളിപ്പോൾ ചുരുളി വാട്ടർഫാൾസ് കാണിക്കില്ല, ചുരുളിയല്ല അരുവിക്കുഴി വാട്ടർഫാൾസ് കാണിക്കുന്നുണ്ടോ? ആ വെള്ളമാണ് ഒഴുകി നമുക്ക് ഇതിലേ ഇങ്ങ് വരുന്നത് കേട്ടോ. അതുണ്ടോ ഇതിലേ ഇങ്ങ് വരുന്നത്. ഇത് ഇവിടുത്തെ കൃഷിയിടങ്ങളിലൊക്കെ ആയിട്ട് എടുക്കാനുള്ളതാണ് ഈ വെള്ളം. ഓഹോ, നല്ല കാഴ്ചകളല്ലേ, സൂപ്പർ. പാലത്തെ കൂടെ യാത്ര വന്നില്ലേ, ആ പാലമാണ് അങ്ങ് കാണുന്നത്. നോക്കി എന്ത് നല്ല ഗംഭീര കാഴ്ചയാണ് നോക്കി. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയാലേ നമുക്ക് ഹൈവേയിലോട്ട് കയറാൻ പറ്റുള്ളൂ. കാരണം എല്ലാം പഞ്ഞിമരമാണ് കേട്ടോ, പഞ്ഞിയും തെങ്ങും. നോക്കി എന്ത് ചൂട്ടും മടലും കിടക്കുന്നു നോക്കി. ഇതുണ്ടോ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ? ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഇങ്ങനെ കുറച്ചും കൂടെ പോയാൽ മുന്നോട്ട് പോയാലേ നമുക്ക് ഹൈവേയിലോട്ട് കയറാൻ പറ്റുള്ളൂ. കുറേ ആടുകളൊക്കെ നിൽക്കുന്നു, ആടുകൾ ചെമ്മരിയാടാന്ന് തോന്നുന്നു. അത് അതിന് ഇനത്തിൽപ്പെട്ട ഒരാളാണ്. എന്നാ നല്ല വൈബല്ലേ ഈ തമിഴ്നാട്ടിലെ ഗ്രാമക്കാഴ്ചകൾ. നമുക്ക് തന്നെ അതിശയമാണ്, അതുപോലത്തെ സൈസ് നല്ല കാഴ്ചകളാണ് കേട്ടോ. ഇതേ കപ്പളം, അയ്യോ എന്തോരം കപ്പളങ്ങയാണോ പഴുത്ത് നിൽക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പക്ഷിക്കൊക്കെ നല്ല കുശാലാണ് കേട്ടോ. ഇവർ ചെമ്പഴം കൊള്ളുന്ന ചെമ്പഴം കൊള്ളുന്ന അന്നേരം പറിക്കുവാണ്. ഇവിടങ്ങളിൽ കാക്ക വരെയാണ് കപ്പളങ്ങാപ്പഴം തിന്നുന്നത്. ഇതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു പട്ടിയൊക്കെ നിൽക്കുന്നു. ഓഹോ, അപ്പോൾ നമുക്കിങ്ങനെ ഗൂഡല്ലൂരിലോട്ടാണ് നമ്മൾ ചെന്ന് കയറുന്നത് കേട്ടോ. അവിടെ നിന്നിട്ട് നിങ്ങളെ വേറൊരു കാഴ്ച കാണിക്കാം. ഇന്ന് തന്നെയാണെങ്കിലും വെള്ളത്തിൻ്റെ വീഡിയോസാണ് മൊത്തം കൂടുതൽ. അപ്പോൾ ആ അവിടുത്തെ ഒരു കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. കാണുന്നെല്ലാം വാഴയാണ് കേട്ടോ, അവള് മൊത്തം വാഴ കൃഷിയാണ്. നമ്മൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഒരു കാഴ്ച നമ്മൾ കണ്ടില്ല. ആ എന്നാ പഴയ ബിൽഡിംഗാണ് കേട്ടോ. ഇതൊരു ഫാക്ടറിയും കണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പൊളിച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം ഇനി നമുക്കൊരു ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഗൂഡല്ലൂരിലോട്ട് നമ്മൾ ചെല്ലുകയാണ് കേട്ടോ. അയ്യോ, ചെറിയൊരു മൂടലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിലും തമിഴ്ക്കാർ തന്നെ പണിയുന്ന കേട്ടോ. ഒറ്റ ബംഗാളികളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്നത് നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ ഓരോ ഏക്കറുള്ളവനും അതിനകത്ത് ഒരു ഫാമിലി ഉണ്ടാകും കേട്ടോ ബംഗാളികൾ കേട്ടോ. ഇവിടെ ഏക്കർ കണക്കിനുള്ളവർക്കും അവരുടെ ആൾക്കാർ തന്നെ പണിയുന്നത് കേട്ടോ, തമിഴ്ക്കാർ തന്നെ. ഒരു ബംഗാളികൾ പോലും ഇല്ല. നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കടയിലും ബാങ്കുകളിലും മാത്രമേ ബംഗാളികളില്ലാത്തുള്ളൂ കേട്ടോ. ഇതൊരു ക്ഷേത്രമാണ്. അത്യാവശ്യം ജവളിക്കട വരെ ബംഗാളികളാണ്. കാരണം വെച്ചാൽ ഈ ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തുറക്കുകയില്ല, ഒരു ഹർത്താൽ പോലെയാണ്. ഇപ്പം ഞായറാഴ്ചയെ തുറക്കുകയുള്ളൂ. ഇപ്പം ഇവിടെയും കാണും കേട്ടോ ഒരു വെള്ളം, ചെറിയൊരു കൈത്തോട്. ആ ഒരു ലോറി വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി അടിപൊളി നമ്മുടെ തമിഴ്നാടിൻ്റെ തനിമയിലുള്ളൊരു പെയിൻറ്റിങ്ങിലൊരു ലോറി കേട്ടോ. ആ കിടന്ന് കുറേ നേരമായിട്ട് ഓട്ടോറിക്ഷ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കധികം വീഡിയോകളൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഉണ്ടോ ഇവിടെ ഓരോ സന്ധ്യസമയമായി കഴിയുമ്പോൾ ഓരോ ആൾക്കാരൊക്കെ വെളിയോട്ടിറങ്ങിയിരിക്കും കേട്ടോ, അക്കാമാരും പാട്ടിമാരൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ ഹൈവേയിലോട്ട് കയറി. ഇതാണ് കേട്ടോ കമ്പന്തേനി ഗൂഡല്ലൂർ. ഗൂഡല്ലൂരായി, ഇനി ഇത് ഗൂഡല്ലൂരാണ്. ഇനി നമുക്ക് ഗൂഡല്ലൂർ ചെന്നിട്ട് സിറ്റി ഉണ്ട് കേട്ടോ, ഗൂഡല്ലൂർ സിറ്റി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഷോർട്ട് കട്ട് ചാടി നമ്മൾ നേരെ ഹൈവേയിലോട്ട് കയറി. ഇതാണ് നമ്മുടെ കമ്പന്തേനി ഹൈവേ. നമ്മൾ അങ്ങോട്ട് പോവാം. ഉൾഗ്രാമത്തിൽ നിന്നോടൊക്കെ ഇറങ്ങി നമ്മളിപ്പോൾ നമ്മളിത് നമ്മുടെ ടൗണിലോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ നമുക്കൊരു ചെറിയൊരു കാഴ്ച കാണാനുണ്ട്. ഇതിനു മുമ്പ് നമ്മളിവിടെ ഒരു കാഴ്ച കണ്ടതാണ് കേട്ടോ. എന്നാലും നമ്മൾ ഒന്നുകൂടെ നമ്മളിവിടെ കാണാൻ പോവുകയാണ്. ഇവിടെ നേരെ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നമ്മൾ ഇങ്ങനെ അങ്ങ് പോവാണ് കേട്ടോ. ഒന്ന് പോയി നോക്കുവാണ് കേട്ടോ. പണ്ട് നമ്മൾ ഇതിലൊന്ന് വന്നതാണ്, ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തതാണ്, ഇപ്പം പറയുകയാണ്. ആഹാ, അന്ന് വെള്ളം ഇല്ലാത്തപ്പോഴാണ് കേട്ടോ, ഇപ്പം വെള്ളം ഉണ്ട്. എങ്ങനെയുണ്ട്? നമ്മളിതിനിടയ്ക്ക് ഒരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അന്ന് ഇത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വറ്റി കിടക്കുന്ന, വറ്റി എന്ന് പറഞ്ഞാൽ തീർത്ത് വറ്റിയിട്ടില്ല, വെള്ളമില്ലാത്തൊരു സമയമാണ്. ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട്. മുല്ലപ്പെരിയാർ ജലാശയത്തിൽ വെള്ളം ഉള്ളിടത്തോളം കാലം ഇവിടെ വെള്ളം പറ്റത്തില്ലെന്നാണ് ഇവിടെ ഉള്ളവരിപ്പോൾ പറഞ്ഞത്. വെള്ളം കൂടുതലാണ്. ഇത് കൃഷിയിടങ്ങൾക്ക് ആയിട്ട് ആവശ്യങ്ങൾക്കായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. ഓ, റോഡിൻ്റെ രണ്ട് സൈഡും നല്ല റോഡിൻ്റെ രണ്ട് സൈഡും അപ്പിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡൊക്കെ കൊടുക്കണം, സൂക്ഷിക്കണം. അപ്പം ദാസപ്പനെ അവിടെ ഇരുത്തിയിട്ടാണ് നമ്മൾ പോരുന്നത്. ആഹാ, അടിപൊളി. ഒരു വണ്ടി കഷ്ടിച്ച് പോകാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. അധികം ദൂരത്തോട്ടൊന്നും പോകുന്നില്ല. അപ്പം നമ്മൾ അവിടെ തന്നെ നമ്മുടെ ഒരു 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 വാൽവുണ്ട് വെള്ളം തുറന്ന് വിടുന്നത്. അപ്പോൾ അവിടെ വരെ നമുക്ക് പോകാം പോകാം. കാരണം വെച്ചാൽ കൃഷി ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ വെള്ളം അവിടെ കെട്ടി നിർത്തിയിരിക്കുന്നത് കേട്ടോ. ആണാ എന്താ തണ്ണി, എന്താ കൃഷി എടുത്തേക്കാ എന്താ തണ്ണി?
வயநாடுல
ആ വരുതാ ഇത് മുല്ലപ്പെരിയാർ തണ്ണി അത്.
ஆ முல்லைப்பெரியாறு கேரளாவில் அங்கே അവിടെ இருந்து வந்து போயிருக்கு. நம்ம முல்லைப்பெரியாறு தண்ணியா, முல்லைப்பெரியாறு தண்ணி கொஞ்சம், கேரளா மழை தண்ணி இல்லை அந்த தண்ணி.
ആ அந்த തണ്ണി മറ്റേ അരിക്കുഴി പാല്.
இந்த ഇവിടെ வா.
ആ അരിക്കുഴി അരിക്കുഴി. ആ ആ ആ അങ്ങേ വരും തണ്ണി അല്ലേ? രണ്ട് തണ്ണി ചേർന്ന് വരുന്നല്ലേ? ആ ശരി ശരി. അപ്പം മുല്ലപ്പെരിയാർ തണ്ണിയും സോറി മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളവും പിന്നെ നമ്മുടെ അരുവിക്കുഴി വെള്ളവുമാണ് ഇവിടെ കിടക്കുന്നത്. അതിവിടെ കെട്ടി നിർത്തി കൃഷി ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ തുറന്ന് വിടുന്ന ഒരു വാൽവൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വരെ നമ്മൾ പോകുന്നുള്ളൂ. ഉണ്ടോ പഞ്ഞിമരം നിൽക്കുന്നത്? ഇതിലൊക്കെ ആര് കയറി പറിക്കുമെന്ന് ആലോചിക്കുന്നത് ഇത്രയും വലിയ പഞ്ഞിമരത്തിലൊക്കെ. അവിടെ കുറച്ച് ചെക്കന്മാർ നിൽപ്പുണ്ട് കേട്ടോ. ദേ കൃഷി കണ്ടോ, വെള്ളം കെട്ടി നിർത്തി കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നെൽപ്പാടമാണ് കേട്ടോ. നമ്മുടെ കുട്ടനാട് മാറിപ്പോകും കേട്ടോ. അത്രയും കണ്ണെത്താ ദൂരത്താണ് ഇവിടെ നമ്മുടെ നെൽപ്പാടം കിടക്കുന്നത്. നെൽപ്പാടം നെൽപ്പാടം മാത്രമല്ല കേട്ടോ, ഒരുപാട് കൃഷികളുണ്ട്. അതായത് തെങ്ങും വാഴയും പൂക്കളും അതായത് പച്ചക്കറികളും അങ്ങനെ എന്ന് പറയണം. ഇവിടെ ഭൂമിയിൽ എന്തെല്ലാം കൃഷിയുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ ഒന്ന് മാത്രം ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏലം മാത്രം കണ്ടോ.
അങ്ങ് കിടക്കുകയാണ് വെള്ളം കേട്ടോ, അങ്ങ് വെള്ളം കിടക്കുകയാണ്. നമ്മളാകുമ്പോൾ ഒരു കുറച്ച് വെള്ളത്തിൻ്റെയൊക്കെ ഉണ്ട്, ആ വെള്ളമൊക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പം അതിലെങ്ങനെ കുറേ രണ്ടിത് മൂന്നിടത്തായിട്ടാണ് വെള്ളം തുറന്ന് വിടുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ വരെ പോകുന്നുള്ളൂ, ആ ബൈക്കിൽ വരെ പോകുന്നുള്ളൂ, പിന്നെ നമ്മൾ പോകുന്നില്ല. അതുകൊണ്ടോ ആഹാ, എന്ത് നല്ല കാഴ്ചയാണ് രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. നല്ല മഞ്ഞ് കൂട്ടി. പക്ഷെ രാവിലേക്കില്ല വരാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ഇതിലൊക്കെ ഒരുപാട് കാളവണ്ടി പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. പശുക്കളെയൊക്കെ കൊണ്ടുവന്നൊരു ഒക്കെ കാണാം റോട്ടിൽ. ആ റൺ റോഡിൻ്റെ രണ്ട് സൈഡിലും വെള്ളമാണ്. അപ്പം ഹൈറ്റ് കൂട്ടിയാണ് റോഡ് പണിതിരിക്കുന്നത് കേട്ടോ. ഒരു കാരണവശാലും ഇവിടെ വെള്ളം കയറത്തില്ല, അതുപോലെ ഹൈറ്റ് കൂട്ടിയാണ് ഇത് പണിതിരിക്കുന്നത്. ഈ വെള്ളം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ ആ ആ അതുണ്ട്, ആ അവിടെ അണയാ.
அது ஒரு அணையா அந்த அது கண்ட அதில் இவ்வளோ கிணறு, இதுலேருந்து கிணறு.
ആ ആ അപ്പം ആ വെള്ളം നേരെ പോകുന്നത് വൈഗ ഡാമിലോട്ടല്ലേ?
വൈ ടൈമുக்கு போகல, இது பூரா வயக்காடா.
ആ വയല.
ஆ லாஸ்ட்டில் போய் ஆற்றுல இருக்கும்.
അപ്പോൾ ഈ വെള്ളം എങ്ങോട്ടാണ് ലാസ്റ്റ് ചെല്ലുന്നത്? ആറ്റിലിറങ്ങും.
ம் வகை டைமுக்கு போகும்.
അപ്പം വൈഗ ഡാമിലോട്ട് പോകത്തില്ല. ആ വൈഗ ഡാമിലും പോവും.
ம் வை டைம் இது தண்ணி வை டைமுக்கு போகும்.
ഓ ഹോ ശരി ശരി. ആ ആയിട്ട് ഓ അപ്പം ഈ വെള്ളം അതിൻ്റെ ഒരിതുണ്ട് കേട്ടോ.
லாஸ்ட்டு வை டைம்
അതിലെ ഇങ്ങനെ ആ അതിലെ ഇങ്ങനെ വെള്ളം ഒഴുകി ബാലൻസ് ഇതിൻ്റെ അങ്ങേറ്റത്ത് ഒഴുകി നേരെ അവിടെ ആറുണ്ട്, ആറ്റിന് നേരെ വൈഗ ഡാമിലോട്ട് പോകുന്നതാണ് പറഞ്ഞത് കേട്ടോ വെള്ളം.
ஆ அதில் உண்டு. ம்
ഈ കൃഷി ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ വാൽവ് ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഈ കൃഷി ഇത് കൃഷി ആവശ്യങ്ങളാണ് അത് വാൽവ് ഇങ്ങോട്ട് ഇത് തണ്ണി ഇറങ്ങുന്നത്
ஒட்டாங்குளம் மடை.
ഒട്ടാം ഒട്ടാങ്കുളം മട.
ஆ ஒட்டாங்குளம் சின்ன மடை, அது பெரிய மடை.
അപ്പം ഇത് ഈ വാൽവ് ചിന്നമട, പെരിയമട. അപ്പോൾ ഇത് പറഞ്ഞത് ചിന്നമട, അത് പെരിയമട എന്നാണ് പറഞ്ഞത് കേട്ടോ.
இது ரெண்டு இது
ഉണ്ട്. അപ്പോൾ ഇത് കൃഷി ആവശ്യങ്ങൾക്കായിട്ടുള്ള ഇതല്ലേ? Okay okay okay.
வேறு எதுக்கு உபயோகப்படுத்தாது கிரசிங்.
ആ ശരി ശരി. அண்ணா, இந்த கல்லைக்கோட்டை கோவில் எங்கே இருக்குண்ணா?
என்ன கள்ள வீட்டு கோயில்?
கல்லைக்கோட்டை கோவில். ஆ அங்கே ஒரு கோவில் இருக்குது, அந்த கோவிலுக்கு பேர்
இது ஓட்ட கோயில்.
ஓட்ட கோயில்.
கோட்டை கோவில். அது சரி சரி சரி.
ஆமாம், நீங்கள் அங்கே தான்
இதான் ஓட்ட கோயில்.
ஆ ஆ எனக்கு தெரியல, அதை கேட்டேன்.
நிப்பாட்டிருந்தீங்க.
இதான் ஓட்ட கோயில்.
ஆ அதுக்கு என்ன இந்த பகவதியா பகவானா?
ஆ,
എൻ്റെ കറുപ്പ് സ്വാമി.
இது க கருப்புசாமி.
கருப்புசாமி ஓட்டக்கருப்பன்.
ആ കോട്ടക്കറുപ്പൻ,
ஆ, ஓட்ட கருப்பன்.
ஓட்டக்கருப்பன்.
കറുപ്പൻ സ്വാമി. ഓഹോ. അപ്പം അങ്ങനെ ആ ശരിയാണ്. അപ്പോൾ അവിടെ ഒരു കോട്ടക്കറുപ്പൻ സ്വാമി കോവിലുണ്ട്, അതുകൂടെ കാണാം കേട്ടോ. അത് കരിങ്കല്ലെ തീർത്താണ്. പക്ഷെ അത് എന്നാ ഉത്സവം നടത്തില്ല. അപ്പോൾ ഈ അണ്ണോട് നമ്മൾ ചോദിച്ചു പറഞ്ഞു കോട്ടക്കറുപ്പൻ എന്നാണ് പറഞ്ഞത്. ഓ എന്നല്ലേ ഓരോ ക്ഷേത്രത്തിൻ്റെയൊക്കെ പേര്. ആ പിന്നെ നമ്മുടെ അവിടെ വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഓരോ കോവിലിൻ്റെ പേര് പോലാണ് ഇവിടുത്തെ ഓരോ കോവിലിൻ്റെയൊക്കെ പേര് കേട്ടോ. കോട്ടയക്കറുപ്പൻ, കോട്ടയക്കറുപ്പൻ, കോട്ടയക്കറുപ്പൻ. അവിടെ ചെല്ലുമ്പോൾ മറന്നു പോവേ. അപ്പോൾ ആ കോവിലിൻ്റെ കാഴ്ചയെ കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഓ നമ്മൾ മാറിക്കഴിഞ്ഞാൽ മൊത്തം ടൗണാണ് കേട്ടോ. ഇതിപ്പം ഈ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഡല്ലൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. ഗൂഡല്ലൂരല്ലേ, ആ കൂടലൂർ, ദിണ്ടുക്കലല്ല, കൂടലൂർ ടൗണിനോട് ചേർന്നതിനാണ് കേട്ടോ ഈ നമ്മുടെ ഈ ചെക്കണ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് നേരെ വെള്ളം ഒഴുകിയിട്ട് കൃഷി ആവശ്യങ്ങളായിട്ട് എടുത്തിട്ട് സൈഡിൽ കൂടെ പുഴയായിട്ട് ഒഴുകി നേരെ വൈഗ ഡാമിലോട്ട് പോകുന്നുണ്ട് കേട്ടോ ഈ വെള്ളം. ഹാ ഹാ കോട്ടയക്കോവിൽ. ആ അക്കരെ ഒരുപാട് ചൂണ്ടയിലുകാരുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കാണത്തില്ല, സൂര്യൻ ആ സൈഡിൽ നിൽക്കുന്നത് കാണത്തില്ല. അക്കരെയൊക്കെ ഉണ്ടോ, നമുക്ക് അക്കരെ വഴി പോയാൽ കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് നമ്മുടെ ഇവിടെ ഒരു ഭയങ്കര വാഗമരമുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ കാണിക്കാൻ പോകുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതാണ് കോട്ടയക്കോവിൽ. അണ്ണാ ഇതല്ലേ കോട്ടയക്കോവിൽ? കോട്ടയക്കോവിൽ, കോട്ട കോട്ട ഇത് കമ്പത്ത്. ഇത് കൂട അല്ല, ഇതിൻ്റെ കോവിൽ കോവിൽ കൊട്ടാങ്കൽ. ആ കോട്ടാങ്കൽ കണ്ടോ, ഇത് കല്ലുകൊണ്ട് അടിച്ച് കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. മൊത്തം കല്ലാണ് ചുറ്റും. ഇവിടെ ഇരിക്കുന്ന കറുപ്പുസ്വാമിയാണ് കേട്ടോ. കറുപ്പുസ്വാമിയല്ലേ? ആ, അവിടെ ഒരു അണ്ണം പറഞ്ഞാണ് കറുപ്പുസ്വാമിയാണ്. ആ അപ്പം കറുപ്പുസ്വാമി ക്ഷേത്രമാണ്. ഇവിടുത്തെ ഇവിടുത്തെ ഉത്സവം എന്താണ്? ഉത്സവമില്ല. അപ്പോൾ ഉത്സവമായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചെക്കണയുടെ അടുത്ത് തന്നെയാണ്, തീരത്താണ് ഈ കോട്ടയക്കോവിൽ തീരുന്നത് കേട്ടോ. ഇത് ഭയങ്കര ഒരു പടുകൂറ്റനൊരു മരമാണ് കേട്ടോ, വാഗമരം. വാഗമരത്തിൻ്റെ ചുവട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഗൂഡല്ലൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ കോട്ടയക്കോവിലും സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിരിക്കും. ബൈ.